ഇതൊന്ന് പരീക്ഷിച്ച് നോക്കി നോക്ക് നിങ്ങൾ. ആരും മുടി വളരുന്നില്ല, ഡാൻഡ്രഫ് മാറുന്നില്ല എന്നൊന്നും പറയില്ല. എല്ലാവർക്കും മുടിയും വളരും, ഡാൻഡ്രഫും മാറും. ഇതൊന്ന് നിങ്ങൾ പരീക്ഷിച്ച് നോക്ക്. ഹലോ, Kunjumol vlogzzz-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുക്കിംഗ് വീഡിയോ ഒന്നല്ല, ഞാനൊരു ഹെയർ കെയർ ടിപ്സ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഞാനിവിടെ മക്കൾക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ചെറിയ കുട്ടികൾക്ക് എല്ലാവർക്കും ചെയ്യാം. അത് നമുക്ക് പേൻ ശല്യമുള്ളവർക്കും പിന്നെ മുടി ഹെയർ ഫോളുള്ളവർക്കും ഡാൻഡ്രഫ് ഉള്ളവർക്കും ഇത് ചെയ്യാം. നമുക്ക് ഇത് അത്യാവശ്യം ചിലവില്ലാത്ത പരിപാടിയാണ്, നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്യാം. ഞാനിപ്പോൾ അത് ഇവിടെ പിള്ളേർക്ക് മുടക്കുള്ള ദിവസങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അവർക്കിതുകൊണ്ടൊരു കുഴപ്പമുണ്ടായിട്ടില്ല, അവർക്ക് മുടിക്കിപ്പോൾ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യാം, വീട്ടിൽ ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ. ഞാനിത് പറയാൻ കാരണം ഞാൻ ബ്യൂട്ടീഷ്യനൊക്കെ പഠിച്ചിട്ടുള്ളതാണ്. ഞാൻ ഈ ഹെയർ ടിപ്പ് പറഞ്ഞു തരുന്നത് എന്നെ പഠിപ്പിച്ചിട്ടുള്ള മാഡം എനിക്ക് പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അപ്പോൾ ആൾ നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരും. അപ്പോൾ ഞാൻ അതാണ് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നത്. ഹോട്ട് ഓയിൽ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഡാൻഡ്രഫിന് നല്ലതാണ്. അത് നമ്മൾ പാർലറിലൊക്കെ പോയി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചിലവ് കൂടുതലാണ്. ഹോട്ട് ഓയിലൊക്കെ നമുക്ക് അത്യാവശ്യം വീട്ടിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഈ ഡാൻഡ്രഫിൻ്റെ ഇത് പറയുകയാണെങ്കിൽ ഹോട്ട് ഓയിൽ ചെയ്യായിരിക്കും ഏറ്റവും ബെറ്റർ. ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ. അപ്പോൾ നമുക്കിപ്പോൾ അത്യാവശ്യം വീട്ടിൽ ചിലവില്ലാതെ നമുക്ക് വീട്ടിൽ ഇത് ചെയ്ത് നോക്കി നോക്കാം. ഞാനപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ അലർജി ഉള്ള ആൾക്കാരൊന്നും ഇത് ചെയ്യാൻ പോകണ്ട. ചെയ്യുകയാണെങ്കിലും ഒരു 10 മിനിറ്റൊക്കെ ഇരിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ അലർജി ഉള്ളവർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് അലർജി വരാനുള്ള സാധ്യതയുണ്ട്. എനിക്ക് അലർജി ഉണ്ട്. ഞാനൊരു 10 മിനിറ്റ് അത് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കഴുകി കളയാറുണ്ട്. എന്നാലും കുഴപ്പമില്ല, മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ട്. അലർജി ഉള്ള ആൾക്കാർ ഹോട്ട് ഓയിൽ ചെയ്തോ. ഹോട്ട് ഓയിൽ ആയാലും നമുക്ക് അധികം നേരമൊന്നും തേക്കാൻ പറ്റില്ല. തേച്ച് കഴിഞ്ഞാൽ എനിക്കെന്ന് പറഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തുമ്മൽ വരും, പിന്നെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഹോട്ട് ഓയിൽ ചെയ്യുകയാണെങ്കിലും ബുദ്ധിമുട്ട് തന്നെയാണ്. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആ കൂടി ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെ. ഒരു സബോള, 2 ടീസ്പൂൺ ചായല, ഒരു ഗ്ലാസ് വെള്ളം. ഇത്ര സാധനങ്ങളാണ് നമുക്ക് ഇത് ചെയ്യാൻ വേണ്ടി ആവശ്യമുള്ളൂ. ആദ്യം തന്നെ നമുക്ക് പാത്രത്തിലേക്ക് നമ്മളെടുത്ത് വെച്ച ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ വെള്ളത്തിലേക്ക് നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള ചായയില്ലേ അത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നന്നായി തിളപ്പിക്കുക, കട്ടൻ ചായ പരിവാക്കുക. അതവിടെ നിന്ന് തിളയ്ക്കുമ്പോഴേക്കും നമുക്ക് ഈ ഒരു സബോളയില്ലേ അത് കഷ്ണങ്ങളാക്കാം. കഷ്ണങ്ങളാക്കണേക്കാളും നന്നായി ചെറുതായി കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിൽ വെണ്ണ പോലെ അരച്ചെടുക്കാം കേട്ടോ. നമുക്കത് അരച്ചെടുത്തിട്ട് വരാം. പിന്നെ ഇത് തിളച്ച് കഴിഞ്ഞാൽ നമ്മൾ സിമ്മിലാക്കി കൊടുക്കണം കേട്ടോ. ചെറുതീയിലിരുന്നിട്ട് നന്നായി തിളയ്ക്കട്ടെ. ഞാൻ സബോള മിക്സിയിൽ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. പിന്നെ അത് അരച്ചതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഒരു തുണി കഷ്ണം വെച്ച് അങ്ങനെ അരിച്ചെടുക്കായിരിക്കും നല്ലത്. എന്നാലേ ജ്യൂസ് നന്നായി കിട്ടുള്ളൂ. അങ്ങനെ നമുക്ക് അരിച്ചെടുത്തിട്ട് വരാം. ഇതാ നമ്മുടെ തേയില വെള്ളം തിളച്ച് ഒരുവിധം വറ്റിയിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം എന്നുള്ളത് അര ഗ്ലാസ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സബോള അരച്ചിട്ടുള്ളത് നീര് ഞാൻ എടുത്തിട്ടുണ്ട്. അത് അപ്പോൾ ഇത്ര നീര് കിട്ടി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് ഒരു മിനിറ്റ് ഒന്ന് തിളക്കട്ടെ കേട്ടോ. സബോളയുടെ ആ നീരൊഴിച്ചിട്ട് ഞാൻ തിളപ്പിച്ച് ഒരു മിനിറ്റിനെ തിളപ്പിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ചൂടാറിയതിന് ശേഷം നമുക്കത് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ചായലയുടെയും സബോളയുടെയും കൂടി രണ്ട് മിക്സ് ചെയ്തിട്ടുള്ള ലിക്വിഡ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം. നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ മുടി 2 പാർട്ടീഷനായി എടുക്കുക.
ഇങ്ങനെ എടുത്തിട്ട് മുടിയിലെ ചെടിയൊക്കെ നമ്മൾ നന്നായി കളയണം കേട്ടോ. ഇതിപ്പോൾ ചൂടാറുന്നതിന് മുന്നേ നമുക്ക് തലയിലെ മുടിയിലെ ചെടിയൊക്കെ കളയണം. എന്നിട്ട് നമ്മൾ ഇതുപോലത്തെ ഒരു ടൈൽ കോമ്പില്ലേ, അതെടുത്തിട്ട് രണ്ട് പാർട്ടീഷനായിട്ട് ജസ്റ്റ് ഒന്ന് ഈ കോമ്പൗണ്ട് നമ്മളൊന്ന് ഇങ്ങനെ ഒന്ന് സ്കാൽപ്പിൽ ഇങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ ഡാൻഡ്രഫ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പോയിക്കോളും. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം അതുപോലെ എല്ലാ റൂട്ടും എടുത്തിട്ട് നമ്മളൊന്ന് ചിർപ്പുണ്ടാക്കി കൊടുക്കുക. ആ മുടിയിലെ ചെടിയും എല്ലാം തീർത്തതിന് ശേഷം നമുക്കൊരു കോട്ടൺ എടുത്തിട്ട് നമ്മൾ ഈ എടുത്ത് വെച്ച ലിക്വിഡില്ലേ, അതിൽ ജസ്റ്റ് ഒന്ന് മുക്കി എല്ലാ റൂട്ടിലൊന്ന് അപ്ലൈ ചെയ്യുക. എന്നിട്ട് ഈ കോമ്പ് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ റൂട്ട് എടുക്കുക. എല്ലാ റൂട്ടിലും അതുപോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇത് തലയിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ മേത്ത് ഇവിടെയൊക്കെ ഒരു തുണി ഇട്ടോളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതിൻ്റെ കറ ഇവിടെ എവിടെയെങ്കിലും മേത്ത് ഡ്രസ്സിലൊക്കെ വീണാൽ പെട്ടെന്ന് പോവില്ല. ചായലക്കറയാണ്, പോകാൻ എളുപ്പമല്ല. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ സ്കാൽപ്പിലും തേച്ചിട്ടുണ്ട്. പിന്നെ ഒരു 10 മിനിറ്റ്, 10 അല്ലെങ്കിൽ 15 മിനിറ്റ് കഴുകി കഴിഞ്ഞാൽ കഴുകി കളയാം. നോർമൽ വാട്ടറിൽ കഴുകി കളയാം. പിന്നെ സബോളയുണ്ട്, അതൊരു മണമില്ലേന്ന് നമ്മൾ വിചാരിക്കും. അതിനാണ് നമ്മൾ ചായയിൽ തിളയ്ക്കുമ്പോൾ തിളച്ച് പകുതി ആയതിന് ശേഷം നമ്മൾ ഈ സബോള നീര് ഒഴിച്ച് ഒരു മിനിറ്റ് തിളപ്പിക്കുന്നത്. അപ്പോൾ സ്മെല്ല് കുറവുണ്ടാവും. അപ്പോൾ പിന്നെ ഇപ്പോൾ നമുക്ക് തല കഴുകുമ്പോൾ നമ്മൾ താളി ഉപയോഗിച്ചോ ഉലുവപ്പൊടി ഉപയോഗിച്ചോ നമുക്ക് കഴുകാം. അപ്പോൾ നോർമൽ വാട്ടറിൽ ഞാൻ ചെമ്പരത്തി താളി ഉപയോഗിച്ചിട്ടാണ് കേട്ടോ തല വാഷ് ചെയ്തത്. പിന്നെ അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. മുടി വളരാൻ വേണ്ടി ബെസ്റ്റാണിത്. ആഴ്ചയിൽ 2 പ്രാവശ്യം ചെയ്ത് നോക്കി നോക്കാം. പിന്നെ ഡാൻഡ്രഫ് നന്നായി കുറയും. അത് ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് സാറ്റിസ്ഫാക്ഷൻ ഉള്ള കാരണമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബായ്.